ഹരി ഓം. ദശകം അഞ്ച്, വിരാട് പുരുഷോത്പത്തി, ശ്ലോകം രണ്ട്. കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. ഒന്ന് പിരിച്ചു നോക്കാം ഇത്. കാലഹ കർമ്മഗുണാഹ ച, കാലകർമ്മഗുണാശ്ച, കർമ്മഗുണാഹ പ്ലസ് ചായാണ് കർമ്മഗുണാശ്ച. അപ്പോൾ അവിടെ വിസർഗവും ചായും കൂടെ ഒരുമിച്ച് വന്നപ്പോഴത്തേനും ഗുണാശ്ച എന്ന് വന്നു. ജീവനിവഹ ജീവനിവഹാഹ വിശ്വം ച കാര്യം വിഭോ കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി. അത് പിരിക്കുമ്പം ചിത് ലീല രതിം ഏയുഷി, ചില്ലീലാരതിമേയുഷി. രതിം എൻ്റെ അമ്മും ഏയുഷിയുടെ ഏയും കൂടെ ചേരുമ്പോഴാണ് അവിടെ മേന്ന് വരുന്നത്. ചില്ലീലാരതി മേയുഷി എന്ന് വായിക്കരുത്, ഒരുമിച്ച് വായിക്കണം. ചില്ലീലാരതി മേയുഷി തൊയ്യി തഥാ നിർലീനതാം ആയയുഹു, നിർലീനതാമായയുഹു. ആ നിർലീനതാമിൻ്റെ അമ്മും ആയയുടെ ആയും കൂടെ ചേരുമ്പോഴാണ് അവിടെ മാ വന്നിരിക്കുന്നത്. നിർലീനതാമായയുഹു ഒരുമിച്ച് പറയുമ്പോൾ മാ നിർലീനതാമായയുഹു എന്ന് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല, പക്ഷെ നിർലീനതാം മായയു എന്ന് പറയരുത്. നിർലീനതാമായയുഹു തേഷാം ന ഏവ നൈവ, ഇതാണ് ന ഏവ വദന്തി അസത്വം I, വദന്ത്യസത്വമയി, വദന്ത്യസത്വമയി, വദന്തി പ്ലസ് അസത്വം. അപ്പോൾ അവിടെ വദന്തിയുടെ വള്ളിയും പിന്നെ അസത്വത്തിൻ്റെ ആയും കൂടെ ചേരുമ്പോഴാണ് വദന്ത്യ എന്ന് വരുന്നത്. വദന്ത്യ സത്വമയി മനസ്സിലാക്കിയാൽ മതി. അവിടെ വദന്തി അസത്വം എന്ന് പറയണ്ട. വദന്ത്യസത്വമയി ഭോഹോ ശക്തി ആത്മനാ തിഷ്ഠതാം തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗന പ്രസൂന സദൃശാം ഭൂയോ ഭൂയഃ ഭവേത് സംഭവഃ ഭവേത് സംഭവഃ നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. കാലകർമ്മഗുണാശ്ച ജീവനിവഹ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തദാ നിർലീനതാമായയുഃ. തേഷാം നൈവ വദന്ത്യസത്വമയി ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത് കിം ഗഗനപ്രസൂനസദൃശാം ഭൂയോ ഭവേത് സംഭവഃ. രണ്ടാം ശ്ലോകത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. വിഭോ തഥാ കാലകർമ്മ ഗുണാഹ ച, അല്ലയോ സർവവ്യാപിയായ ഭഗവാനെ, അന്ന് തഥാ അന്ന് തഥാ കാല കർമ്മ ഗുണാഹ ച എന്ന് വെച്ചാൽ അന്ന് ആ പ്രളയകാലത്ത് ആ കാലവും കർമ്മവും സത്വരജസ്തമോ ഗുണങ്ങൾ എന്ന് വെച്ചാൽ സത്വ രജ തമസ്, ഇതാണല്ലോ മൂന്ന് ഗുണങ്ങൾ. ഈ ഗുണങ്ങളും ജീവികളുടെ സമൂഹവും ആണ് ജീവനിവഹ, ജീവികളുടെ സമൂഹവും കാര്യം വിശ്വം ച ചില്ലീലാരതിം ഏയുഷി തൊയി. അപ്പോൾ ഇതൊക്കെ എന്താ സംഭവിച്ചിരുന്നത്? അപ്പം ഗുണങ്ങളും ജീവികളുടെ സമൂഹവും മായാകാര്യമായ ആ പ്രപഞ്ചവും ചില്ലീലാരതിം ഏയുഷി തൊയി, ആ ചില്ലീല ചില്ലീലയിൽ എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അങ്ങയുടെ ചിത് ലീലയിൽ ആ താല്പര്യത്തെ പ്രാപിച്ചവനായ അങ്ങയിൽ നിർലീനതാം ആയയുഹു, നിശേഷം ലയിച്ചു കിടക്കുക എന്ന അവസ്ഥയെ പ്രാപിച്ചു. എന്ന് വെച്ചാൽ എല്ലാം ഭഗവാനിൽ ലയിച്ചു. പറഞ്ഞില്ലേ, പ്രളയം എന്ന് പറഞ്ഞാൽ പ്രഹർഷണ പ്രഹർഷേണ ലയിക്കുന്നത്. അങ്ങനെ അങ്ങയിൽ എല്ലാം ലയിച്ചു. ഐഭോ അല്ലേ, അങ്ങനല്ലേ ഭഗവാനെ ഉണ്ടായത്. ശക്ത്യാത്മനാ തിഷ്ഠതാം തേഷാം അസത്വം ന ഏവ വദന്തി. എന്നുവെച്ചാൽ ശക്തിയാത്മന, ആ ശക്തികളായിട്ട് വർത്തിച്ചിരുന്ന അവയ്ക്ക്, എന്ന് വെച്ചാൽ ശക്തികളായിട്ട് വർത്തിച്ചിരുന്ന അവ എന്ന് പറഞ്ഞാൽ കാലം മുതലായവയ്ക്ക് അസത്വം, അതായത് തീരെ ഇല്ലായ്മ പറയുന്നതില്ല തന്നെ, എന്ന് വെച്ചാൽ ഉണ്ടായിരുന്നു എന്നർത്ഥം. നോ ചെയ്ത് അങ്ങനെ എങ്കിൽ എന്ന് വെച്ചാൽ അസത്വം ഉണ്ട് എങ്കിൽ ഗഗനപ്രസൂ പ്രസൂന സദൃശാം തേഷാം ഭൂയഃ സംഭവഃ കിം ഭവേത്, ആകാശകുസുമതുല്യങ്ങളായ അവയ്ക്ക് പിന്നെ ഉത്പത്തി ഉണ്ടാകുമോ?
ഗുണാഹാച എന്ന് പറഞ്ഞാൽ സത്വ രജോ തമോ ഗുണങ്ങളും, അതാണ് ഈ ഗുണാഹാച എന്ന് പറയുന്നത്. നിർലീനതാം ആയു എന്ന് പറഞ്ഞാൽ നിർലീനമായ അവസ്ഥയെ പ്രാപിച്ചു എന്നുള്ളത്. ശക്ത്യാത്മനാ തിഷ്ഠതാം, ആ ശക്തി രൂപത്തിൽ അങ്ങയിൽ സ്ഥിതി ചെയ്യുന്നതായ തേഷാം അവയ്ക്ക് എന്ന് വെച്ചാൽ ആ ഗുണം കാലം ജീവൻ എന്ന് വെച്ചാൽ. നോചേത് അല്ല എങ്കിൽ, ഐ വിഭോ ഹേ ഭഗവാൻ, സംബോധനയാണ്, ഹേ ഭഗവാൻ, അസത്വം ന വദ വദന്തി ഇല്ലായ്മയെ പറയുന്നില്ല. അസത്വം ന വദന്തി, അസത്വം എന്ന് പറഞ്ഞാൽ ഇല്ലായ്മ, ആ ഇല്ലായ്മയെ ന വദന്തി പറയുന്നില്ല. ഗഗനപുഷ്പം എന്ന് പറഞ്ഞാൽ ആകാശപുഷ്പം, അതൊരു സങ്കല്പമാണ് ആകാശപുഷ്പം എന്ന് വെച്ചാൽ ആകാശത്തിൽ പുഷ്പമില്ലല്ലോ. ഹോ പ്രഭോ, അപ്പോൾ പറയുന്നു ഹേ പ്രഭോ, ആ ബ്രഹ്മപ്രളയത്തിൽ വ്യക്തവും അവ്യക്തവുമായ സർവവും ആ ഗുണങ്ങളുടെ ആ സാമ്യാവസ്ഥ മൂലം തടയപ്പെട്ട വികാര വികാരപ്പെട്ട ആ വികാരപ്പെട്ടവനോട് കൂടിയവനായിട്ട് ആ ഓജസ്വരൂപനായ ഭഗവാനിൽ ലയിച്ചിരുന്നു. സകലവും അങ്ങയിൽ ലയിച്ചിരുന്നു. ത്രിഗുണങ്ങളും കാലവും കർമ്മവും ആ ജീവസമൂഹങ്ങളും സമസ്ത വിശ്വകാര്യങ്ങളും അങ്ങയിൽ ലയിച്ചിരുന്നു. ആ ശക്തിസ്വരൂപനായ അങ്ങയിൽ സ്ഥിതി ചെയ്യുന്ന ആ അവയെ ഇല്ലാതായി എന്ന് പല ആചാര്യന്മാരും പറയുന്നില്ല, ഒന്നും ഇല്ലായിരുന്നു എന്ന് പറയുന്നില്ല. അപ്പം അല്ലെങ്കിൽ ആകാശപുഷ്പ സദൃശങ്ങളായ അവ വീണ്ടും എങ്ങനെ ഉണ്ടാകും? അപ്പം ആകാശപുഷ്പം എന്ന് പറയുന്ന ഒരു സങ്കല്പം മാത്രമാണ്. അതുകൊണ്ട് ഇൽ തീരെ ഇല്ലെങ്കിൽ അതെങ്ങനെ വീണ്ടും ഉണ്ടാകും? അപ്പം ബ്രഹ്മപ്രളയം കഴിഞ്ഞ് എല്ലാം നശിച്ചപ്പോൾ ഈ പരമാനന്ദ പ്രകാശത്തോടെ ഭഗവാൻ മാത്രം ശേഷിച്ചു എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞുവല്ലോ. ഭഗവാൻ മാത്രം ശേഷിച്ചു, എല്ലാം ഭഗവാനിൽ ലയിച്ചു, ഭഗവാൻ മാത്രം ശേഷിച്ചു. അപ്പം ആ അത് അവ പൂർണ്ണമായിട്ടില്ലായിരുന്നുവെങ്കിൽ, എന്ന് വെച്ചാൽ ഒന്നുമില്ലായിരുന്നുവെങ്കിൽ, ആകാശപുഷ്പം എന്ന് പറയുന്നത് പോലെ ഒരിക്കലും ഇല്ലാത്തവയാണ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും ഇല്ലാത്തവയാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പം അങ്ങനെയാണെങ്കിൽ അവയ്ക്ക് വീണ്ടും ഉൽപ്പത്തി ഉണ്ടാകാൻ പറ്റത്തില്ലല്ലോ, അതിനുള്ള വഴിയില്ല. അതുകൊണ്ട് അത് ആ നമ്മൾ എന്താ പറയേണ്ടത്, കടലിൽ ഉപ്പ് കലക്കിയ പോലെ എന്ന് പറയത്തില്ലേ, ജലത്തിൽ ഉപ്പ് പരൽ പോലെ ആയാൽ ആ ഉപ്പങ്ങ് ലയിച്ചു പോകത്തില്ലേ, അതിൽ അതിലങ്ങ് ലയിച്ചു പോകും. അപ്പം ആ ഉപ്പ് രസം ആ ജലത്തിൽ എന്നാലും ഉണ്ടാകും. ഉപ്പ് ജലത്തിൽ ഉപ്പിട്ട് കഴിഞ്ഞാൽ അത് ലയിക്കുമെങ്കിലും ഉപ്പിനെന്ത് ആ ജലത്തിനെന്ത് പറ്റും? ഉപ്പിൻ്റെ രസം ഉണ്ടാകും. എന്നാലത് പൂർണ്ണമായിട്ട് ഉപ്പാകുമോ? ഇല്ല, ഉപ്പാകത്തില്ല. അതുപോലെ പ്രളയം ആ ഒരു പ്രകർഷേണ ഉള്ളതായിട്ടുള്ള ഒരു ലയമാണ്. ഭഗവാൻ ശക്തി രൂപത്തിൽ എന്ന് വെച്ചാൽ സൂക്ഷ്മമായി എല്ലാം അങ്ങയിൽ തന്നെ, ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരു സാരം.